നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയായുള്ള ശമ്പളം തനിക്ക് ഒരു ചില്ലിക്കാശ് പോലും വേണ്ട എന്ന് സുരേഷ് ഗോപി. ഇതിന്റെ ശമ്പളം ഞാൻ എടുക്കില്ല, ഇത് രാജ്യസഭയിൽ ചെയ്തതുപോലെ ചെയ്യും. എനിക്ക് സിനിമ എന്ന തൊഴിലേ അറിയൂ, വേറെ വരുമാന മാർഗമില്ല. വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണം. സിനിമ ചിത്രീകരണ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. വിശദമായി പിന്നീട് പറയാം എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട ആ ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ, കേന്ദ്ര സഹമന്ത്രിയായുള്ള ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശമ്പളമില്ലാതെയുള്ള അല്ലെങ്കിൽ ഈ ശമ്പളം താൻ സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യത്തിനും ഉപയോഗിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് ആവശ്യക്കാർക്ക് ആവശ്യമായ രീതിയിൽ നൽകുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശദമായി പിന്നീട് പറയാമെന്ന മാറ്റിവെച്ച ചില സർപ്രൈസുകളുമുണ്ട്. കുലം വേണ്ടാത്തവനെ നാടിനു വേണ്ട എന്നും മന്ത്രാലയത്തിൽ സ്ഥാനമേറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി പ്രതികരിക്കുകയായിരുന്നു. എന്തായാലും സുരേഷ് ഗോപി ഇന്ന് അല്പസമയത്തിന് മുൻപ് കണ്ണൂരിൽ എത്തിയിട്ടുണ്ട്. പെട്രോളിയം മന്ത്രാലയത്തെക്കുറിച്ച് താൻ പഠിച്ചു തുടങ്ങിയിട്ട് പോലുമില്ല എന്നും സുരേഷ് ഗോപി പറയുകയാണ്. പഠിച്ച് മന്നനാകണമെന്ന് കരുതുന്നു. ടൂറിസം രംഗത്തിന് പ്രാധാന്യം നൽകും. ടൂറിസത്തെ വിനോദ മേഖലയുമായി സഹകരിപ്പിച്ച് പ്രവർത്തിപ്പിക്കും. പല രാജ്യങ്ങളിലെയും മാതൃകകൾ കൂട്ടിയോജിപ്പിക്കും. കേരളത്തിന്റെ എയിംസിന്റെ കാര്യം ചുമതലയുള്ളവർ തീരുമാനിക്കും. അതിനായി സാധ്യതാ പഠനം നടത്തണം. സംസ്ഥാനം സഹകരിച്ചാൽ ജനങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങൾ ആവുന്ന രീതിയിൽ നടപ്പിലാക്കുമെന്നും സുരേഷ് ഗോപി പറയുകയാണ്. വൈദികനെതിരായ മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ നാവാണ്, അത് മുഖ്യമന്ത്രിയുടെ ചിന്തയാണെന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അവരുടെ പാർട്ടിക്കാർ തന്നെയാണ്, അതവർ തന്നെ തീർത്തോളുമെന്നും സുരേഷ് ഗോപി പറയുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു പ്രതികരണം. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രസനാധിപൻ മാർ ഗീവർഗീസ് കുറിലോസിനെതിരെയാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം ഉണ്ടായത്. പുരോഹിതരുടെ ഇടയിലും വിവരദോഷികൾ ഉണ്ടാവുമെന്നായിരുന്നു പിണറായിയുടെ പരാമർശം. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി തന്നെയാണ് സഹമന്ത്രി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് അല്പസമയം മുൻപ് അദ്ദേഹം കണ്ണൂരിലെത്തിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം കണ്ണൂരുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണെന്ന വാർത്ത ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. മറ്റൊന്ന്, ഈ എയിംസ് എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന കാര്യമായി തന്നെ അല്ലെങ്കിൽ പ്രധാന ലക്ഷ്യമായി തന്നെ കരുതുകയാണ്. എന്തായാലും എയിംസ് എവിടെ വേണമെന്ന് തന്റെ അഭിപ്രായം രണ്ടായിരത്തി പതിനാറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് അന്ന് അന്ന് പറഞ്ഞിരുന്നു. കേരളത്തിന് കേന്ദ്രം എയിംസ് അനുവദിക്കണമെന്നും കിനാലൂരിൽ അത് യാഥാർത്ഥ്യമാക്കാൻ ജനകീയ മുന്നേറ്റം വേണമെന്നുമാണ് കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ Kozhikode M P M K Raghavan വ്യക്തമാക്കിയത്. ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് ഇതിനായി സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുമെന്നും ജനകീയ മുന്നേറ്റത്തിന് എം പി എന്ന നിലയിൽ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. കേരളത്തിനും കർണാടകയ്ക്കും മാത്രമാണ് കേന്ദ്രം ഇനി എയിംസ് അനുവദിക്കാനുള്ളത്. സംസ്ഥാന സർക്കാർ കിനാലൂരിൽ നൂറ്റി അറുപത് ഏക്കർ ഇതിനായി കൈമാറി. നൂറ് ഏക്കർ കൂടി ഏറ്റെടുത്തു വരികയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആദ്യ പ്രഖ്യാപനവും തന്നെയായിരുന്നു. എയിംസിന് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.